ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളോടൊരു കാര്യം ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരുവിധം എല്ലാ സ്ത്രീകളുടെയും ലൈഫിൽ നടക്കുന്ന ഒരു റുട്ടീൻ പോലെ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അത് രാത്രി എല്ലാ ജോലികളും കഴിഞ്ഞ്, അതായത് സന്ധ്യാസമയം മുതൽ നമ്മൾ ജോലി ആരംഭിക്കും. ഫുഡ് ഉണ്ടാക്കൽ, കുട്ടികളെ മേല് കഴുകൽ, അവരെ പഠിപ്പിക്കൽ, അത് കഴിഞ്ഞ് അവരെ ഹോംവർക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യൽ, അതിനുശേഷം അവർക്ക് ഫുഡ് കൊടുത്ത് എല്ലാം സെറ്റാക്കി അവരെ കിടത്തി ഉറക്കി വീട്ടിലെ ബാക്കിയുള്ളവർക്കൊക്കെ ഫുഡ് കൊടുത്ത് നമ്മളും ഫുഡ് കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണൊക്കെ കംപ്ലീറ്റ് ക്ലീനാക്കി പിറ്റേ ദിവസത്തിനുള്ള മാവെല്ലാം അരച്ച് വെച്ച് വീടെല്ലാം ഒന്ന് അടുക്കി പെറുക്കി ഒതുക്കി വെച്ച് അതിനുശേഷം നമ്മൾ ബാത്റൂമിൽ കയറി ഒന്ന് മേലൊക്കെ കഴുകി ഒരു സിമ്പിൾ നൈറ്റി എടുത്ത് ഇട്ട് പുറത്തിറങ്ങിയതിന് ശേഷം നമ്മളെ മുടി നമ്മളൊന്ന് പിടിച്ച് മേളിലേക്ക് കെട്ടിവെക്കും. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരാശ്വാസം, ഒരു റിലാക്സേഷൻ, വാവ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലും ഇതൊരു സ്ഥിരം റുട്ടീനല്ലേ ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.